മൂന്ന് ലക്ഷം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഏത് പ്രവാസിക്കും വീടെന്ന സ്വപ്നം ഇനി നിങ്ങളുടെ ദൂരെയല്ല കേട്ടോ. നിങ്ങളെ കയ്യെത്തും ദൂരത്ത് എത്തിയിരിക്കുന്നു. മൂന്ന് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഈ മുപ്പത് ലക്ഷം രൂപന്റെ വീട് സ്വന്തമാക്കാനുള്ള ഒരു അടിപൊളി വീടിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നിങ്ങളൊരു പ്രവാസിയല്ലേ, നിങ്ങൾക്കൊരു വീട് വേണ്ടേ? പല ആൾക്കാരും പ്രശ്നമാണ് കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് വീട് വാങ്ങിക്കാതിരിക്കുക എന്നുള്ളത്. മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കയ്യിൽ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഈ കാണുന്ന ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന അഞ്ച് സെൻറ്റിൻ്റെ അടുത്ത് ഭൂമി വരുന്ന ഈ ഒരു വീട് സ്വന്തമാക്കാം. കണ്ടല്ലോ നിങ്ങൾ, അത് ഫുൾ വർക്ക് ചെയ്തിട്ട് ഫുൾ ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് നിങ്ങൾക്ക് കാണാം. ബെഞ്ച് ഇട്ടിട്ടോ അല്ലെങ്കിൽ സ്റ്റൂൾ ഇട്ടിട്ടോ സോഫ സെറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പൺ സിറ്റ് ഔട്ട്. അതും നല്ല ടൈലൊക്കെ കൊടുത്തിട്ടുള്ള വുഡൻ ഡിസൈൻ കൊടുത്തിട്ടുള്ള കജാരിയൻ്റെ ടൈൽ കൊടുത്തിട്ടുള്ള അടിപൊളി സിറ്റ് ഔട്ടാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇനി അവിടെ ഇരിക്കാനുള്ള സ്പേസ് ആണെങ്കിൽ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ചാരുപടിയൊക്കെ കൊടുത്തുകൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയ കാണാം. ഇനി നമ്മൾ വീട്ടിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ള ഡോർ കൊടുത്തിട്ടുണ്ട്. അതും ഡബിൾ ഡോറായിട്ട് കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഡോറ് കാണാം. മറ്റുള്ള ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇതാ നിങ്ങൾക്ക് ലിവിങ് ഏരിയ സോഫ സെറ്റൊക്കെ കൊടുത്തുകൊണ്ട് ഇതാ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. രണ്ട് വിൻഡോസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് എയർ പാസിംഗ് ഒക്കെ നന്നായിട്ട് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുമ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. കാണാം സ്പേഷ്യസ് ആയിട്ടുള്ള നമ്മൾ ഡൈനിങ് ഹാള്. നമുക്ക് ഏകദേശം എട്ട് സീറ്റോ പത്ത് സീറ്റിൻ്റെ ഒക്കെ ടേബിൾ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതാ നിങ്ങൾക്ക് ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലുള്ള പല സാധനങ്ങളും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കബോർഡ് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ നമുക്കിതാ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, വാഷിംഗ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മളെ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഈ വീട്ടിലത്തെ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ് നമ്മളെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് കേട്ടോ. ഇതിലും നമുക്ക് കബോർഡ്സ് കാണാൻ കഴിയും. അതുപോലെ രണ്ട് സൈഡിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് അവിടെ കിട്ടുന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത അത് എടുത്തു പറയേണ്ട വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം. ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്ടിൽ ഇത്രയും വലിയൊരു ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ ഈ വീട്ടിൻ്റെ മറ്റൊരു അട്രാക്ഷൻ കൂടിയാണ് ഈ ബാത്റൂം. കയറി വരുമ്പോൾ നമ്മൾ അടുത്ത് വരുന്നത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ്. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് എൻറ്റർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം. കബോർഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് നടക്കണ ആയതുകൊണ്ട് തന്നെ പെയിന്റിൻ്റെ ടിന്നും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ഫിനിഷിംഗ് സ്റ്റേജിലാണ് വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുള്ള മറ്റൊരു ബാത്റൂമും കൂടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഈ വീട്ടിന്റെ മാസ്റ്റർ ഹൈലൈറ്റ് ആയിട്ടുള്ള കിച്ചണിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഫുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കിച്ചൺ. കണ്ടല്ലോ നിങ്ങൾ, പുകയില്ലാത്ത അടുപ്പ് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയാണ്. ഇതാ നമ്മൾ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റവ് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അതാ കബോർഡ്സും റാക്കുകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഫുൾ സെറ്റപ്പാണ് കിച്ചണ് കണ്ടല്ലോ. അതുപോലെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു സ്റ്റോർ റൂം പോലെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ഭാഗങ്ങളിലൊക്കെ കുഴൽക്കിണറാണ് ഉണ്ടാവാറ്. എന്നാൽ ഇവിടെ ദാ നാടൻ കിണർ കല്ലിൽ പടുത്തുയർത്തിയിട്ടുള്ള അടിപൊളി നാടൻ കിണർ, അതും ഏത് വേനലിലും വറ്റാത്ത നല്ല വെള്ളം കിട്ടുന്ന കിണർ ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അത് ടൈൽസൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കിണർ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ വീട്ടിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ ബെഡ്റൂം നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഓൾറെഡി സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ തറ ചെയ്യുമ്പോഴും പില്ലർ ചെയ്യുമ്പോഴും ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേൽഭാഗത്ത് സെറ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പോടും കൂടിയിട്ടാണ് ഇതിൻ്റെ മേൽഭാഗം ചെയ്തിട്ടുള്ളത് എന്നാണ്. കൂടാതെ ഇവിടെ നിലവിലിപ്പോൾ വാട്ടർ പ്രൂഫിംഗ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലീക്കിൻ്റെ പ്രശ്നങ്ങളോ ഫ്യൂച്ചർ ലീക്ക് വരുന്നതിനെ കുറിച്ചൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് മുപ്പത് ലക്ഷം രൂപേൻ്റെ ഈ വീട് നിങ്ങൾ സ്വന്തമാക്കട്ടോ. ബാക്കി ഇരുപത്തേഴ് ലക്ഷം രൂപ നിങ്ങൾക്ക് ബാങ്ക് ലോൺ ആയിട്ട് ചെയ്തു തരും. പ്രവാസികളായിട്ടുള്ള ഹൗസ് ഡ്രൈവർമാർ, മെയ്ഡുമാർ, ആ ഏത് കാറ്റഗറിയിലുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് ഈ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ മുപ്പത് ലക്ഷം രൂപൻ്റെ വീട് നിങ്ങൾ ബാങ്ക് ലോണോട് കൂടി ചെയ്തു തരും. പല ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ബാങ്ക് ലോണുമായിട്ട് നമ്മൾ ബാങ്കിൽ ചെല്ലുമ്പം പ്രവാസികളാന്ന് പറയുമ്പോൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചോദിക്കാറുണ്ട്. ഈ വീടിൻ്റെ ഓണർ അസീസ് ഖാൻ, നമ്മളെ മുൻ വീഡിയോകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. പുള്ളി ഒരുപാട് ബാങ്കായിട്ട് ടൈപ്പുള്ളതാണ്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷം ഈ വീടുണ്ടാക്കി വിൽക്കുക നടത്തുന്ന മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ബാങ്കിൽ ഒരുപാട് ബാങ്കിൽ ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സാലറി കാറ്റഗറിപ്പെട്ട ആൾക്കാണെങ്കിലും നിങ്ങൾക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാം അസീസ് ഖാൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട്. നിങ്ങൾ ജസ്റ്റ് അഡ്വാൻസ് മാത്രം കൊടുത്തുകൊണ്ട് അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഡോക്യുമെൻ്റ് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ ലോൺ സാങ്ഷൻ ആയി കഴിഞ്ഞാൽ മാത്രം ബാക്കി രണ്ടര ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ലോൺ സാങ്ഷൻ ആയിട്ടില്ലെങ്കിലോ ഈ അമ്പതിനായിരം നിങ്ങൾ റീഫണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, വീടെന്ന സ്വപ്നത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർ, ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന അഞ്ച് സെൻറ്റിൻ്റെ അടുത്ത് ഭൂമിയിൽ വരുന്ന ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞാൻ അസീസ് ഖാൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് അസീസ് ഖാനെ വാട്സപ്പായിട്ടോ കോളായിട്ടോ നിങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അസീസ് ഖാൻ തരും. ഇത് കൂടാതെ പുള്ളീൻ്റെ അടുത്ത് പിന്നെ അമ്പത് ലക്ഷം, അറുപത് ലക്ഷം, നാൽപ്പത് ലക്ഷത്തിനൊക്കെ വീടുകളുണ്ട്. നാല് ലക്ഷം, അഞ്ച് ലക്ഷം, ആറ് ലക്ഷമൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് വലിയ വീടും പത്ത് സെൻറ്റ് സ്ഥലമൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ആ സെറ്റപ്പിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വേഗം അസീസ് ഖാനെ വിളിച്ചോളൂ. Thank you for watching.